Cheruvayal Raman എന്ന് പറയുന്ന ആ ഒരു കർഷകനെ, തൻ്റെ ജീവിതം തന്നെ കാർഷിക വൃത്തിക്ക് വേണ്ടി ഹോമിച്ച ആ ഒരു ഗോത്ര വിഭാഗക്കാരനായ കർഷകനെ ആദരിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മശ്രീ പുരസ്കാരം നൽകിയാണ് നരേന്ദ്രമോദി സർക്കാർ ചെറുവയൽ രാമനെ ആദരിച്ചത്. നമുക്കറിയാം, മോദി സർക്കാർ വന്നതിന് ശേഷം പത്മ പുരസ്കാരങ്ങൾ ആർക്കാണ് ലഭിക്കുന്നതെന്ന്. കാരണം ഏറ്റവും അർഹതയുള്ള കൈകളിലേക്ക് തന്നെയാണ് ആ പുരസ്കാരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം സാധാരണഗതിയിൽ ഇപ്പം കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന കാലത്ത്, യു പി എ ഭരണകാലത്തൊക്കെ പത്മശ്രീ പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ പത്മ പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാഞ്ചിയേട്ടന്മാർക്കും വലിയ കോർപ്പറേറ്റ് ഭീമന്മാർക്കൊക്കെയാണ് നൽകാറ്. പിന്നെ ബോളിവുഡിലെ താരറാണിമാർക്കും പിന്നെ അത് കൂടാതെ തന്നെ മാധ്യമപ്രവർത്തകർ, അതായത് കോൺഗ്രസിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ബർക്കാദത്തിനും രാജ്ദീപ് സർദേശായിക്കൊക്കെയാണ് ആ കാലയളവിൽ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നത്. പക്ഷേ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം അതിലൊരു വലിയ മാറ്റം കാണാൻ സാധിച്ചു. കാരണം സമൂഹത്തിലെ താഴേക്കിടയിൽ നിന്ന് രാജ്യ പുരോഗതിക്കായിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തിത്വങ്ങളെ ആദരിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. പത്മ പുരസ്കാരങ്ങളുടെ തിളക്കം കൂടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ആ ഒരു പുരസ്കാര ചടങ്ങ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം സമൂഹത്തിൻ്റെ, ഇന്ത്യയുടെ വൈജാത്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ആളുകളെയാണ് ആദരിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് പ്രിയങ്ക ഗാന്ധിക്കും കോൺഗ്രസിനും ഒരു മികച്ച ഫോട്ടോഷൂട്ട് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.